ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി സൈപ്രസിൽ. പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോ ഡുലൈറ്റ്സിന്റെ കൊട്ടാരത്തിൽ ഊഷ്മള വരവേൽപ്പാണ് പ്രധാനമന്ത്രിക്ക് ലഭിച്ചത്. ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും സംയുക്ത വാർത്താ സമ്മേളനവും നടത്തി.
ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ സൈപ്രസ് നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. UN സുരക്ഷാ സമിതിയിൽ സ്ഥിരാംഗത്വത്തിനു വേണ്ടിയുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ സൈപ്രസ് പിന്തുണച്ചതിനെ അദ്ദേഹം അഭിനന്ദിച്ചു. പശ്ചിമേഷ്യയിൽ നടക്കുന്ന യുദ്ധത്തിൽ ആശങ്കയുണ്ടെന്നും ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്നാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
क्रॉस बॉर्डर टेररिज्म के विरुद्ध भारत की लड़ाई में साइप्रस के सतत समर्थन के लिए हम बहुत बहुत आभारी हैं। आतंकवाद, ड्रग्स और आर्म्स की तस्करी की रोकथाम के लिए हमारी एजेंसीज के बीच रियल टाइम इंफॉर्मेशन एक्सचेंज का मैकेनिज्म तैयार किया जाए।
ഇന്ത്യയുമായി പ്രതിരോധം, വിനോദസഞ്ചാരം, നിർമ്മിത ബുദ്ധി എന്നീ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് സൈപ്രസ് പ്രസിഡന്റ് പറഞ്ഞു. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതുൾപ്പെടെ വിവിധ വിഷയങ്ങൾ ചർച്ചയായതായി സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡുഡൈറ്റ്സ് വ്യക്തമാക്കി. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ പങ്കാളിത്തം, ഇന്ത്യ മിഡിൽ ഈസ്റ്റ് സാമ്പത്തിക ഇടനാഴി തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ചർച്ച നടന്നു. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചു. ഈ വർഷം അവസാനത്തോടെ യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ സമാപനത്തെ പിന്തുണയ്ക്കാൻ ഇരുപക്ഷവും സന്നദ്ധത പ്രകടിപ്പിച്ചു. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ വ്യാപാര സാങ്കേതിക കൌൺസിലിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഇരുവരും പിന്തുണ പ്രകടിപ്പിച്ചു. സൈപ്രസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Order of Makarios Third പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൈപ്രസ് പ്രസിഡന്റ് സമ്മാനിച്ചു. പരസ്പര വിശ്വാസത്തിലും മൂല്യങ്ങളിലും അധിഷ്ഠിതമായ ഇന്ത്യയും സൈപ്രസും തമ്മിലുള്ള ദീർഘകാല ബന്ധത്തിന് പുരസ്കാരം സമർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. 140 കോടി ജനങ്ങളുടെ പേരിൽ നന്ദി അറിയിക്കുന്നതായും നരേന്ദ്രമോദി വ്യക്തമാക്കി.
यह सम्मान केवल मेरा, नरेंद्र modi का सम्मान नहीं है, ये 140 करोड़ भारतवासियों का सम्मान है। उनके सामर्थ्य और आकांक्षाओं का ये सम्मान है।
നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സൈപ്രസ് പ്രസിഡന്റും ലെമസോളിൽ സൈപ്രസിലെയും ഇന്ത്യയിലെയും വ്യവസായ പ്രമുഖരുമായി ചർച്ച നടത്തി. ബാങ്കിംഗ്, ധനകാര്യ സ്ഥാപനങ്ങൾ, ഉൽപാദനം, പ്രതിരോധം, ലോജിസ്റ്റിക്സ്, സമുദ്രം, ഷിപ്പിംഗ്, സാങ്കേതികവിദ്യ, നവീകരണം, ഡിജിറ്റൽ സാങ്കേതികവിദ്യകൾ, നിർമ്മിത ബുദ്ധി, IT സേവനങ്ങൾ തുടങ്ങി വിവിധ മേഖലകളെ പ്രതിനിധാനം ചെയ്ത് നിരവധി പേർ ചർച്ചയിൽ പങ്കെടുത്തു. News desk Doordarshan.